Hello, welcome to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പ്രേതാനുഭവങ്ങളല്ല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇപ്പോൾ രണ്ട് പ്രേതാനുഭവങ്ങളുടെ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് പേടിയാവണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു ദൈവാനുഭവം കൂടി പറയാമെന്ന്. ആ മൂകാംബിക അമ്പലത്തിൽ പോയിട്ടുള്ള ഒരനുഭവം പറയാം കേട്ടോ. മൂകാംബിക ക്ഷേത്രത്തിൽ എല്ലാവർക്കും അറിയാലോ, മൂകാംബിക ക്ഷേത്രത്തിൽ. അപ്പോൾ ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, എനിക്ക് അവിടെ പോകണം എന്ന് എനിക്ക് പണ്ട് തൊട്ടേ ഉള്ളൊരാഗ്രഹമായിരുന്നു. പക്ഷെ നടന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ മനസ്സിലിങ്ങനെ ഒരു സങ്കല്പം വെച്ചു, എൻ്റെ എനിക്ക് എൻ്റെ കുഞ്ഞിനെ, രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ രണ്ട് കുട്ടികളെയും നമുക്ക് എഴുത്തിനിരുത്തേണ്ടത് അവിടെ ആയിരിക്കണം എന്നുള്ളൊരു ഒരു നേർച്ച മനസ്സിലിങ്ങനെ വെച്ചു. അപ്പോൾ അങ്ങനെ മോന് സമയ എഴുത്തിനിരുത്തേണ്ട സമയമൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ കൊറോണയായിരുന്നു. അപ്പോൾ ലോക്ക്ഡൗണും പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ടിട്ട് ആ സമയത്ത് നമുക്ക് എഴുത്തിനിരുത്താൻ പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ തന്നെയാണ് എൻ്റെ കുഞ്ഞിനെ വീട്ടിൽ വെച്ചിട്ട് നമ്മൾ ആ പ്രായം തീരണതിന് മുന്നേ ചടങ്ങ് നടത്തണമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ തന്നെ ചെയ്തു. പക്ഷേ എന്തായാലും നമ്മൾ നേർച്ച നേർന്നുകൊണ്ടിട്ട് അവിടെയും ചെയ്യണമല്ലോ. അപ്പം ആ ഒരു ക്വാറന്റൈൻ ആ ക്വാറന്റൈനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലോക്ക്ഡൗണൊക്കെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പോകാൻ വേണ്ടി റെഡിയായി പോയി. അപ്പോൾ ഒരു തവണ പോയി എഴുത്തിനിരുത്തി, സർവജ്ഞ പീഠത്തിലൊക്കെ കയറാൻ പറ്റി. ഈശ്വരാനുഗ്രഹത്തോടു കൂടി എന്താ പറയാന്നറിയില്ല, മനസ്സങ്ങോട്ട് നിറഞ്ഞു. മുരുടേശ്വരൊക്കെ പോയി നല്ല ഹാപ്പിയായിട്ട് നമ്മൾ തിരിച്ചു വന്നു കേട്ടോ. ആ സമയത്താണ് നമ്മൾ ഉടുപ്പിയിലൊക്കെ പോയത്. ഉടുപ്പിയിൽ പോയപ്പോൾ ആ അത് അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒരു പ്രേതാനുഭവമുണ്ട്, ഇപ്പോഴാണ് ഓർത്തത്. അത് അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. ഇതിപ്പോൾ ഇത് പറഞ്ഞ് മൈൻഡപ്പ് ചെയ്യാം. എന്നിട്ട് അവിടെ പോകുമ്പോൾ എന്താ ഫീൽ എന്നറിയോ, എനിക്ക് അവിടുത്തെ ക്ലൈമറ്റ് വെച്ചിട്ട് എപ്പോഴും ഒരു ഈറനണിഞ്ഞ പ്രകൃതിയാണ് അവിടെ. ഈറനോടെ നിൽക്കുന്ന പ്രകൃതി, എപ്പോഴും ഇങ്ങനെ ഒരു മഴച്ചാറ്റൽ പോലെ ഒരു മഴ. നമ്മൾ ആ ദേവിയുടെ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ താഴെയൊക്കെ വെള്ളം ഉണ്ടാവും. എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു മഴ വന്നിട്ട് പോവും, കുറച്ച് വെള്ളവും. പിന്നെ അതേപോലെ സൗപർണികയിൽ പോയിട്ട് മുങ്ങി കുളിച്ച് വരുന്നവർ ആ ഈറനോടെ വരുമ്പോഴുള്ള ആ ഒരു വെള്ളവും എല്ലാം ഉണ്ടാവും. ഇപ്പം ഞങ്ങളും ഇതേപോലെ ഫസ്റ്റ് ടൈം പോകുമ്പോൾ മഴ സമയമാണ്. അപ്പം പെരും മഴയത്ത് ഇരുട്ടത്ത് സൗപർണികയിൽ പോയി മുങ്ങി കുളിച്ചിട്ട് വന്ന് ആ ഈറനോടെ പോയി ദേവീനെ ദർശിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈറനോടെ പോയി സൗപർണികയിൽ പോയി മുങ്ങി കുളിച്ച് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി, ബാക്കി കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ റൂമിലിരുത്തി. നമ്മുടെ അമ്മമാരും മുത്തശ്ശിമാരും വല്യമ്മമാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ എല്ലാവരും കൂടി പോയത്. അപ്പോൾ കുഞ്ഞുങ്ങളെ അവരെ ഏൽപ്പിച്ചിട്ട് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടിയൊക്കെ പോയി മുങ്ങി കുളിച്ചിട്ടൊക്കെ നമ്മൾ ദേവിയുടെ അവിടെ തൊഴാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം നിന്നു, നമ്മൾ തൊഴുതു. ഈ തൊഴുമ്പോഴൊക്കെ ഉണ്ടല്ലോ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് എന്തോ ഒരു തണുത്ത കാറ്റിങ്ങനെ കയറുന്ന പോലെയാണ്. അത് നമുക്ക് ഇങ്ങനെ എല്ലാ ക്ഷേത്രങ്ങളിൽ ചെയ്യും ചെല്ലുമ്പോഴും ആ ഒരു കണക്ഷൻ കിട്ടിക്കൊള്ളണം എന്നില്ല. ക്ഷേത്രങ്ങളാണ്, ക്ഷേത്രങ്ങൾ എല്ലാ ക്ഷേത്രങ്ങളും പോസിറ്റീവ് നിറഞ്ഞിരിക്കുന്നത് തന്നെയാണ്. പക്ഷേ എല്ലാ ദൈവങ്ങളും നമ്മുടെ ഒരു ഇതായിട്ട് കണക്റ്റ് ആവണം എന്നില്ല. ഇപ്പം എല്ലാവരും എല്ലാ ഈശ്വരന്മാരെ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. ഓരോരുത്തർക്കും ഓരോ ഇത് പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ചിട്ടാണ് പ്രാർത്ഥനാ രീതികൾ പോലും ആപ്റ്റായിട്ടുള്ള രീതിയിൽ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ വേറെ നമ്മുടെ ഫ്രണ്ട് ഇപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൽ പോയി അവർക്ക് പോസിറ്റീവായിട്ടുള്ള പല അനുഭവങ്ങളും നല്ല അനുഭവങ്ങളും കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയിട്ട് കാര്യമില്ല. ഇപ്പോൾ ചിലർക്ക് തിരുപ്പതിയിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവിക്കണു അങ്ങനെ സംഭവിക്കണു ഒക്കെ പറയും. ചിലർ പറയും നമുക്ക് പോയി കഴിഞ്ഞാൽ വളരെ ബെറ്ററാണെന്ന് പറയും. അപ്പോൾ ഈ നെഗറ്റീവായിട്ട് ഇപ്പം എൻ്റെ ഒരു ഞാൻ എല്ലാത്തിനും ഇങ്ങനെ ഒബ്സർവ് ചെയ്ത് നടക്കുന്നൊരു വ്യക്തിയാണ്. എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട്, അത്ര വലിയ അനുഭവങ്ങളൊന്നും പറയാറായിട്ടില്ല, എന്നാലും പറയുകയാണ്, എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് നമ്മളൊരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമുക്ക് നെഗറ്റീവ് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും നല്ലത് തന്നെയാണ്. Because നമുക്ക് എന്തോ വരാനിരിക്കുന്നത് നമുക്കത് ആ ഒരു എന്താ പറയുക, ആ കർമ്മദുരിതം അവിടെ വെച്ച് ഒഴിഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനെ നമ്മൾ അക്സെപ്റ്റൻസ് വേണം എന്നുള്ളതാണ്, അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രാവർത്തികമാക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. എനിക്ക് എവിടെയെങ്കിലും നെഗറ്റീവ് സംഭവിച്ചാലും പോസിറ്റീവ് സംഭവിച്ചാലും ഈ രണ്ട് കാര്യങ്ങളിലും അക്സെപ്റ്റൻസ് ആണ്. അപ്പോൾ ഇതാണ് സംഭവിക്കുക. അതുകൊണ്ട് ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ അങ്ങനെ അവിടെ പോവില്ല ഇവിടെ അങ്ങനെയുള്ളൊരു ചിന്താഗതി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ മാറ്റി വയ്ക്കുക. ഓക്കെ, അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ പോയപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദേവിയായിട്ടൊരു കണക്ഷൻ, അവിടെ പോകുന്ന എല്ലാവർക്കും ആ ഒരു ഫീൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ആ ഒരു കണക്ഷൻ എവിടെന്നോ ഒഴുകി എന്തോ വരുന്ന പോലെ, എന്തോ നിറയുന്ന പോലെ ഒരു ഫീൽ എനിക്കുണ്ടായിരുന്നു. ഞാൻ അവിടെ ഹാപ്പിയായിട്ട് നടന്നു. എപ്പോഴും ആസ് യൂഷ്വൽ എല്ലാ ക്ഷേത്രങ്ങളിലും പോകുന്ന പോലെ നമ്മൾ തൊഴുതു, എല്ലാ കാര്യങ്ങളും ചടങ്ങ്, കുട്ടികളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, എല്ലാ വഴിപാടുകളും നേർച്ചകളൊക്കെ ഇട്ടില്ലേ, എല്ലാം സെറ്റ്. പക്ഷേ അവിടെ നിന്ന് നമ്മൾ തിരിച്ച് ഉടുപ്പിയിൽ വന്നിട്ടാണ് നമ്മൾ ഉടുപ്പിയിൽ നിന്നായിരുന്നു നമുക്ക് ട്രെയിൻ തിരിച്ച്. അപ്പോൾ എനിക്ക് അവിടെ മൂകാംബിക ഉടുപ്പിയിൽ പോയിട്ട് പോലും മൂകാംബികയിൽ നിന്ന് ആ ദേവീനെ വിട്ടിട്ട് വന്നത്, അതായത് നമ്മൾ അമ്മയുടെ അടുത്തൊക്കെ പോയിട്ട് നമ്മുടെ അമ്മമാരുടെ വീട്ടിൽ നമ്മൾ കല്യാണം കഴിഞ്ഞപ്പോഴെങ്കിലുമൊക്കെ നിൽക്കാൻ പോയിട്ട് നമ്മൾ തിരിച്ച് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു സങ്കടവും മനപ്രയാസമൊക്കെ ഉണ്ടല്ലോ. അല്ലെങ്കിൽ നമ്മൾ ദൂരോട്ട് എവിടെയെങ്കിലും നമ്മുടെ അമ്മേനെ പിരിഞ്ഞ് പോകുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു വേദനയില്ലേ, അങ്ങനെ ഒരു വേദന ഫീൽ ചെയ്യണു. അപ്പോൾ ഞാനിങ്ങനെ ഞാൻ ആ വേദനേനെ തന്നെ ഒബ്സർവ് ചെയ്യാണ്. ഇതെന്താണ് ഈ വേദന ഇങ്ങനെ വരുന്നത്, ഇതെന്താണ് ഇതെന്താണ്, ഞാൻ ആദ്യമായിട്ട് വരുന്ന ക്ഷേത്രമാണ്, എനിക്ക് ഈ ക്ഷേത്രം പരിചയമില്ല, ആദ്യമായിട്ട് വരുന്നതാണ്, ആദ്യമായിട്ട് കണ്ട ദേവിയാണ്, പക്ഷെ എന്താണ് ഈ ഒരു, അതായത് ഒരു അമ്മ മകള് പൊക്കിൾക്കൊടി ബന്ധം പോലെ ആ ദേവി എന്നെ അങ്ങോട്ടേക്ക് വലിക്കുകയാണ്. എനിക്കത് സത്യം, എൻ്റെ ഗുരുവായൂരപ്പൻ സത്യം, എൻ്റെ മൂകാംബിക ദേവി സത്യം, ഞാൻ ട്രെയിനിൽ കയറിയിട്ട് ഞാൻ കരഞ്ഞു പോയി, എൻ്റെ കണ്ണ് നിറഞ്ഞ് ഞാൻ വെള്ളം വരിക. അങ്ങനെ ഒരു അറ്റാച്ച്മെൻറ്റ്. നോക്കൂ, ഞാൻ അവിടെ എത്ര ദിവസം സ്പെൻഡ് ചെയ്തു, ആകെ കൂടിപ്പോയി കഴിഞ്ഞാൽ എത്ര മണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും. മോർണിംഗ് ടു ഈവനിങ് ആ ക്ഷേത്രത്തിൽ ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. രാത്രി കഷായമൊക്കെ കുടിച്ചു, അങ്ങനെ ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പിറ്റേ ദിവസം തൊട്ടിട്ട് നമ്മൾ മുരുഡേശ്വരം പോയി, പിന്നെ ഉടുപ്പി പോയി, ഉടുപ്പിയിൽ നിന്ന് ട്രെയിൻ കയറി നമ്മൾ തിരിച്ചു വരുന്നു എന്നുള്ളതാണ് നമ്മുടെ പ്ലാൻ.
പക്ഷേ ആ മൂകാംബിക ക്ഷേത്രത്തിനോട് തോന്നിയിട്ടുള്ളൊരു ആ ഒരു അറ്റാച്ച്മെൻ്റ് എന്ന് പറയുന്നത് എനിക്കറിയില്ല. അപ്പോഴും എനിക്ക് ഉറപ്പില്ല ഇനി അമ്മ ഇങ്ങോട്ട് തിരിച്ച് വിളിക്കും, ഇനി എനിക്ക് ഈ ക്ഷേത്രം കാണാൻ പറ്റുമോ, എനിക്ക് ആ അവിടെ നിന്നൊക്കെ വന്നതിൻ്റെ വേദന, ഞാൻ ട്രെയിനിലിരുന്ന് അങ്ങനെ ആരും കാണാണ്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. എനിക്ക് ഒരു വല്ലാത്തൊരു മനസ്സിനൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നി. പക്ഷെ ഞാൻ ആ ബുദ്ധിമുട്ടിൽ സന്തോഷിക്കുകയാണ് ചെയ്തത്. കാരണം അവിടെ നിന്ന് ഒരമ്മ സ്വന്തം മകളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പോലെ ഒരു ഫീല്. അപ്പോൾ ആ അത്രയും ക്ലോസ് ആയിട്ടുള്ള ഒരു ഫീല് ഒരു ക്ഷേത്രത്തിലും കിട്ടിയിട്ടില്ല. ഗുരുവായൂർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഗുരുവായൂരപ്പൻ പിന്നെ നമ്മുടെ ആളാണ്. വഴികാട്ടി വഴികാട്ടി മൂകാംബികാ ദേവിയുടെ സ്ഥാനത്ത് വരെ കൊണ്ടുവന്ന് എത്തിച്ചു എന്നുള്ളതാണ്. അവിടെ വരെ കൊണ്ടുവന്ന് എത്തിച്ചു. അപ്പോൾ അതൊക്കെ ഭഗവാൻ വഴികാട്ടിയിട്ടാണ് അവിടം വരെ നമ്മൾ എത്തിയത് പോലും. അപ്പോൾ ഈ ഒരു അനുഭവം, ഫസ്റ്റത്തെ ഈ ഒരു അനുഭവം വല്ലാത്തൊരു അനുഭവമായിരുന്നു. ഈ സെയിം ടൈമിൽ തന്നെ പ്രാർത്ഥിച്ചു ഞാൻ, ഇനിയൊരു തവണയും കൂടി എനിക്ക് വരാൻ പറ്റണേ, പറ്റുമ്പോഴൊക്കെ വരാൻ പറ്റണേ എന്നൊക്കെ ഉള്ളൊരു പ്രാർത്ഥനയായിട്ട് അങ്ങനെ അവിടെ നിന്ന് പോന്നു. എൻ്റെ രണ്ടാമത്തെ മോളുടെ എഴുത്തിനിരുത്തുന്ന സമയമായപ്പോഴാണ് പിന്നെ നമ്മൾ പോണേ. അങ്ങനെ പോയി അവളെ എഴുത്തിനിരുത്തി. ആ സമയത്ത് നമ്മൾ ബാംഗ്ലൂരാണ് കേട്ടോ. അപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് നമുക്ക് കുറച്ച് അടുത്തും കൂടിയാണ്. അപ്പോൾ അങ്ങനെ ബാംഗ്ലൂർ പോയി നമ്മളവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും എൻ്റെ മോളെ എഴുത്തിനിരുത്തി ആ ഒരു ചടങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിനുശേഷം എനിക്കൊരു വാശി, ഒരാഗ്രഹം ഉണ്ടായിരുന്നു. ആ ഒരു ലിംഗം ഉണ്ടല്ലോ, ദേവി ഇരിക്കുന്നതിൻ്റെ താഴെ തന്നെ ഒരു പീഠം വെച്ചിട്ട് മൂടി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ സ്വയംഭൂ ലിംഗമാണത്. ആ സ്വയംഭൂ ലിംഗം കണ്ട് തൊഴണം എന്നുള്ളത്. മൂകാംബിക ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ കാണേണ്ടതും ആ സ്വയംഭൂ ലിംഗം തന്നെയാണ്. അത് രാവിലെ മാത്രമേ ഉണ്ടാവുള്ളൂ പൂജ. അതാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. ഞാൻ ചോദിച്ചപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. ഉച്ചയ്ക്കൊന്നുമല്ല, രാവിലെ മാത്രമേ ഉള്ളൂ. അതൊരു സിക്സ് തേർട്ടിക്കുള്ളിലൊക്കെ പോയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കാണാനും പറ്റില്ല. അപ്പോൾ ആ ലിംഗത്തിന് രാവിലെ ആകുമ്പോൾ അവർ ആ പീഠം പതുക്കെ ആ ഒരു സ്വർണ്ണ മൂടി വെച്ചിട്ട് അടച്ചു വെച്ചേക്കും. അത് തുറന്നിട്ട് അവിടെ അഭിഷേകം ചെയ്യും. അപ്പം അങ്ങനെ ആ ഒരു അഭിഷേക സമയത്ത് എനിക്ക് കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കുട്ടികൾ റൂമിൽ ഉറങ്ങുന്ന കണ്ടിട്ട് ഹസ്ബൻഡ് പറഞ്ഞു, ഞാൻ വരുന്നില്ല, നീ പോയി തൊഴുതിട്ട് വന്നോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ക്ഷേത്രത്തിലേക്ക് പോയി. ക്ഷേത്രത്തിൽ പോയി തൊഴാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു അടിക പരിചയമുള്ളത് കൊണ്ടിട്ട് ഇങ്ങനെ ഇപ്പുറത്തേക്ക് മാറി ഇവിടെ നിന്നോളൂ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ തൊഴുതുകൊണ്ടിരിക്കുകയാണ്. തൊഴുത് കുറേ നേരം നിറകണ്ണുകളോട് തൊഴുത് മന്ത്രങ്ങളൊക്കെ ചൊല്ലി ദേവീനെ പ്രാർത്ഥിച്ച് കണ്ട് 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 കണ്ണ് മതി തീ മതി കൊതി ഒന്നും തീരണില്ല. പക്ഷെ എന്നാലും കണ്ട് തൊഴുത് ഞാൻ അന്ന് ആ അമ്മയോട് ചോദിച്ചു, ഞാൻ ആരാണ്, ഞാൻ എന്തിനാണ് ജനിച്ചത്, ഞാൻ ആരാണ്, ഞാൻ ആരാണ്, ഞാൻ ആരാണെന്നുള്ളതാണ് എനിക്ക് കാണിച്ചു തരേണ്ടത്, ഞാൻ എന്ത് ഞാൻ എന്താണ് അന്വേഷിക്കുന്നത്, ഇതൊക്കെയാണ് ഞാൻ ദേവിയോട് ചോദിച്ച ക്വസ്റ്റ്യൻസ്. ഈ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഞാൻ ചോദിച്ചത്. ഞാൻ ആരാണ്, മറ്റുള്ളവരുടെ പോലെ അല്ലല്ലോ എൻ്റെ ജീവിതം, എനിക്ക് എന്താണ് എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എന്ത് റെസ്പോൺസിബിലിറ്റിയാണ് എനിക്ക്, ഞാൻ എന്തിനാണ് ജനിച്ചത്, ഞാൻ എന്താ ചെയ്യേണ്ടത്, എന്താണ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് ചോദിക്കാനുണ്ടായിരുന്നു. ഇത് മാത്രമാണ് ഞാൻ ചോദിച്ചുകൊണ്ടിരുന്നത് കേട്ടോ.
കുറേ കരഞ്ഞ്, കരയാന്ന് വെച്ചാൽ അത് പർപ്പസ്ഫുള്ളി കരയുന്നതല്ല, അറിയാണ്ട് ഇങ്ങനെ കണ്ണ് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞിട്ടുള്ള കണ്ണീരാണത്. മനസ്സ് നിറഞ്ഞ് പുഴ പോലെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് രണ്ട് കണ്ണീന്ന്. നമുക്കൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതൊന്നും അല്ല, അത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേവിനെ തൊഴുത് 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 കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു, ഒന്ന് പ്രദക്ഷിണം, അതായത് ഉള്ളിൽ ഇങ്ങനെ അഭിഷേകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം പകുതി മുക്കാൽ ഭാഗവും ഞാൻ കണ്ടു. ഇനി അത് ക്ലോസ് ചെയ്യാനുള്ള ഏകദേശം കുറച്ച് മിനിറ്റുകളും കൂടിയുള്ളൂ. അപ്പോൾ ഒന്ന് പ്രദക്ഷിണം ചെയ്ത് വരണം എന്നുള്ളത് എനിക്ക് തോന്നിയിട്ട് തൊഴുത് ഞാനൊന്ന് പ്രദക്ഷിണം ചെയ്ത് വന്നു. അപ്പോൾ ദേവി ഇരിക്കുന്നതിൻ്റെ തൊട്ട് പുറകിലത്തുള്ള ആ മതിലിൽ തന്നെ സ്ലേറ്റ് പോലെയുണ്ട്. നമുക്കവിടെ എന്താഗ്രഹം വേണമെങ്കിലും എഴുതാം. ഹരിശ്രീ, ഞാൻ എപ്പോഴും ഹരിശ്രീ അവിടെ എഴുതാറുണ്ട്. പിന്നെ ആഗ്രഹങ്ങൾ എന്തെങ്കിലും അവിടെ എഴുതിയാലും നടക്കുമെന്ന് പറയും. അപ്പം ഞാൻ ഞാൻ ആരാണ് എന്ന് ഇങ്ങനെ എഴുതി വെച്ച്, അതായത് നമുക്ക് എന്ത് നമ്മളെന്ത് നമുക്കൊരു പർപ്പസ് ഉണ്ടാവുമല്ലോ, ഒരു പർപ്പസ് ഉണ്ടാവും. നമ്മുടെ എല്ലാ സോൾസിനും ഒരു പർപ്പസ് ഉണ്ടാവും ഭൂമിയിൽ ജനിച്ചതിന്. ഒരു കാര്യകാരണമില്ലാണ്ട് ഇവിടെ ഒരു പുൽക്കൊടി പോലും ഉണ്ടാവുന്നില്ല എന്നുള്ളതല്ലേ സത്യം. അപ്പോൾ ആ സോൾ പർപ്പസ് എന്താണെന്നുള്ളത് നമുക്കറിയണം. ആ സോൾ പർപ്പസ് എന്താണ് എന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ തീർന്നു. അത് ചെയ്ത് തീർന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോകും. അപ്പോൾ അതെന്താണെന്ന് അറിയില്ലാത്തൊരജ്ഞതയിൽ നമ്മൾ ജീവിക്കുക എന്ന് പറയുന്നത് എത്ര വലിയ, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ അനാവശ്യമായിട്ട് ചെയ്തു കൂട്ടുന്നത്, എന്ത് എത്രയ്ക്കോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നുണ്ട്. സത്യത്തിൽ എന്താണ് നമ്മുടെ പർപ്പസ് എന്നുള്ളതല്ലേ നമ്മൾ അന്വേഷിക്കേണ്ടത്. എനിക്കിതുവരെ അത് മനസ്സിലായിട്ടില്ല എന്താണ് ആക്ച്വലി എന്നുള്ളത്. ഞാൻ എല്ലാത്തിലും പോയി കൈവയ്ക്കുന്നുണ്ട്. എന്താ പറയുക, സാധാരണ ആൾക്കാരുടെ ട്രാക്കല്ല, ഒരു സ്പിരിച്വൽ ട്രാക്കിൽ കൂടിയുള്ളൊരു ജീവിതമാണ്. പല കാര്യങ്ങളും റിയലൈസ് ചെയ്യാനുള്ള ആ ഒരു സെൻസ് ഭഗവാൻ തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരിൽ നിന്നും കുറച്ച് വ്യത്യസ്തരാണ്. ഈ ഒരു ട്രാക്കിൽ പോകുന്ന ഒത്തിരി ആൾക്കാരുണ്ടാവും. അപ്പോൾ ആ ഒരു വഴിയാണ് എൻ്റെയും. പക്ഷെ സത്യത്തിൽ എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എന്ത് ചെയ്യണം എന്നുള്ളൊരു ഇതൊന്നുമില്ല. അപ്പോൾ അമ്മ തന്നെ ഗൈഡ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ക്വസ്റ്റ്യനും. അവിടെ ചെന്നിട്ട് ഞാൻ ഭഗവതിയോട് ചോദിച്ചതും അതൊക്കെ തന്നെയാണ്. ഭഗവതി അല്ല, അമ്മ. അപ്പോൾ ബാക്കിൽ പോയി എഴുതി, ഞാൻ ആരാണ്, ഞാൻ എന്തിനൊന്നും ഇതൊക്കെ എനിക്ക് ബോധ്യപ്പെടുത്തി തരണം എന്നുള്ളതാണ് ഞാൻ അവിടെ എഴുതി വെച്ചേക്കുന്നത് കേട്ടോ. എന്നിട്ട് ഞാൻ ആ എൻ്റെ ഇതാ ഇടത്തെ കൈ ആ സ്ലേറ്റിൽ ഇങ്ങനെ വെച്ചിട്ട് ആ മതിലിൽ ആ ചുവരിൽ ഇങ്ങനെ വെച്ച് ഈ എൻ്റെ വലത്തെ കൈ ഞാനിങ്ങനെ വെച്ചിട്ട് തല കുമ്പിട്ടിട്ട് ഞാനിങ്ങനെ ആ കണ്ണടച്ച് ഞാൻ ആ മതിലിൽ തല മുട്ടിച്ച് ഞാനിങ്ങനെ കിടക്കുകയാണ്. കിടന്ന് കരയുകയാണ്, പ്രാർത്ഥിക്കുകയാണ്, കരച്ചിലാണ്. അമ്മയുടെ അടുത്ത് നിന്ന് ഒരു കുഞ്ഞിനെ അകറ്റല്ലേ എന്നുള്ളൊരു പ്രാർത്ഥനയുണ്ടല്ലോ, എന്നെ അകറ്റിക്കളയരുത്, എൻ്റെ കൂടെ സദാ വേണം എന്നൊക്കെയുള്ള എന്തൊക്കെയോ പറയാൻ പറ്റുന്നില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്രാർത്ഥനകളാണ് എൻ്റെ. ഞാൻ അവിടെ ഇങ്ങനെ, അതായത് ഈ കൈ അത്ര ബലം പിടിച്ചിട്ട് പോലും അല്ല ഞാൻ വെച്ചേക്കുന്നത്, ഇത്ര, അതായത് ഇത്ര സോഫ്റ്റായിട്ടാണ് ഞാൻ അവിടെ ടച്ച് ചെയ്ത് വെച്ചേക്കുന്നത് ഈ രണ്ട് കൈയും. ഉള്ളിലപ്പം ആ മൂടി തുറന്നിട്ടുള്ള ഞാൻ പറഞ്ഞല്ലോ, ആ സ്വയംഭൂലിംഗത്തിന് അവിടെ അഭിഷേകം നടന്നുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ ഈ കൈയില്ലേ, ഈ കൈയുടെ ആ ചുവരിൽ വയ്ക്കുമ്പോൾ ആ ചുവരിൽ നിന്നൊരു ഹൃദയമിടിപ്പ് എൻ്റെ കയ്യിൽ പൾസ് കിട്ടുകയാണ്. ഞാൻ പെട്ടെന്ന് അത് ഒബ്സർവ് ചെയ്തു, ഇതെന്താ സംഭവം ഇതെന്ന്. എന്നിട്ട് ഞാൻ എനിക്ക് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇതെന്താണ് ഞാൻ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നുള്ളത്. തുടിപ്പ്. സത്യം പറയാലോ, ഈ ശരീരം കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് പത്ത് മുപ്പത്തിനാല് വർഷമായി. നമുക്ക് നമ്മുടെ ശരീരത്തിൽ കിട്ടുന്ന പൾസ് പോയിന്റും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ആസ് യൂഷ്വൽ നമുക്ക് ഇവിടെ കിട്ടും, ഇവിടെ കിട്ടും, എല്ലായിടത്തും കിട്ടുമായിരിക്കും, മേ ബി ഇവിടെ കിട്ടും, എല്ലായിടത്തും കിട്ടും. നമുക്ക് പൾസ് പോയിന്റൊക്കെ കിട്ടും. ചില സമയത്ത് നമ്മുടെ കൈ തുടിക്കും, കണ്ണ് തുടിക്കും, ചുണ്ടിൻ്റെ ഈ ഭാഗങ്ങൾ നമുക്ക് ചില സമയത്ത് ഒരു തുടിപ്പുണ്ടാവും, എല്ലാം ഉണ്ടാവും. നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതല്ലേ. പക്ഷേ ഈ കൈയുടെ ഈ ഉള്ളിൽ അത് നമുക്ക് ഇവിടത്തേക്ക് പൾസ് കിട്ടണമെങ്കിൽ നമ്മൾ എത്ര പ്രസ് ചെയ്ത് പിടിക്കണം, നമ്മളത് ശ്രദ്ധിക്കണം അല്ലേ? പക്ഷെ ഈ ഉള്ളം കൈ അവിടെ ടച്ച് ചെയ്ത് നിൽക്കുമ്പോൾ ഇതെത്ര ബലത്തിൽ പോലും അല്ല എന്ന് ആലോചിക്കുക. വളരെ സോഫ്റ്റായിട്ടുള്ള ടച്ചാണ്. നമ്മളിങ്ങനെ ചെന്നിട്ട് ഇങ്ങനെ തല കുമ്പിട്ട് തലയ്ക്കാണ് പ്രഷർ കൊടുക്കുന്നത്, തല വെച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എൻ്റെ ഈ കയ്യിൽ ആ തുടിപ്പറിയാണ് ഞാൻ. ഈ തുടിപ്പറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ തുടിപ്പ് കിട്ടിയപ്പോൾ ഞാൻ പെട്ടെന്നൊന്ന് ഞെട്ടിപ്പോയി, ഇതെന്താന്ന്. അത് കഴിഞ്ഞ് ഇത് കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്, കിട്ടിക്കൊണ്ടേയിരിക്കുന്നു, കിട്ടിക്കൊണ്ടേയിരിക്കുന്നു, കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. ഞാനത് ഫീൽ ചെയ്തുകൊണ്ടേയിരിക്കുന്നു, ഫീൽ ചെയ്തുകൊണ്ടേയിരിക്കുന്നു, ഫീൽ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഞാൻ എന്നിട്ട് എന്ത് ചെയ്തു വെച്ചാൽ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട്, ദേവി ഞാൻ ദേവിയെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല, ഞാൻ അത് നമ്മുടെ ഇല്യൂഷനാണോ എന്ന് നമുക്കറിയണ്ടേ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ പൾസ് തന്നെയാണ് നമുക്ക് കിട്ടുന്നതെന്ന് നമുക്കറിയണ്ടേ, ഇതെന്താണ് ഈ കിട്ടുന്നത്, എന്താണ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നതെന്ന് നമുക്കറിയണ്ടേ. അപ്പോൾ ആ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ, കാരണം ഇത് എല്ലാം വിശ്വസിക്കുന്നത് നമ്മളിപ്പോൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്, നമുക്ക് എല്ലാം ഇങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാൻ വിശ്വസിക്കുന്ന ഒരാളും അല്ല ഞാൻ. അപ്പോൾ എന്താണിത് എന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കൈയെടുത്തു. കൈയെടുത്തിട്ട് ഞാൻ പിന്നെയും അങ്ങനെ തന്നെ വെച്ചു. എനിക്ക് കിട്ടുന്നുണ്ട് അത്രയും സോഫ്റ്റായിട്ട്. ആ കരിങ്കല്ലിൽ വെച്ചിട്ടാണ് ആ ഒരു ബാക്ക് സൈഡിലുള്ള ആ ഒരു ഇതൊക്കെ അത്രയും സോഫ്റ്റായിട്ട് വെക്കുമ്പോഴും നമുക്ക് ആ പൾസ് കയ്യിൽ കിട്ടുന്നുണ്ട്. പക്ഷെ ഞാൻ അവിടെ തലവെച്ച് നിന്ന അത്രയും സമയം ഒരു മനുഷ്യനും ആ ഭാഗത്തേക്ക് വന്ന് പ്രാർത്ഥി സാധാരണ എല്ലാവരും പ്രദക്ഷിണം ചെയ്ത് ചുറ്റുമ്പോഴത്തേക്ക് എല്ലാവരും അവിടെ ഒട്ടുമിക്ക ആൾക്കാരും അവിടെ തലവെച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ടാവും, എഴുതാൻ വേണ്ടി വന്നിട്ട് എഴുതുന്ന ആൾക്കാരുണ്ടാവും, ഞാൻ കണ്ടിട്ടുണ്ട്, എപ്പോഴും ഉണ്ടാവും. പക്ഷെ ഞാൻ ആ നിന്ന് ഞാനിത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ബാക്കിൽ ശ്രീ ശങ്കരാചാര്യരുടെ ആ അവിടെയൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ വന്ന് ഇരിക്കുന്നുണ്ട്. അതേപോലെ ദേവിയുടെ ഇപ്പുറത്ത് എല്ലാവരും ഇരുന്ന് സഹസ്രനാമൊക്കെ ചൊല്ലുന്ന ആൾക്കാരൊക്കെ അവരൊക്കെ ഇരിക്കുന്നുണ്ട്, അവരൊക്കെ അവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഈ നിൽക്കുന്നത് ഒരു മനുഷ്യൻ പോലും ആ സമയത്ത് വന്ന് ആ ചുവരിൽ എഴുതിയില്ല എന്നുള്ളതാണ്. തൊഴുത് ആസ് യൂഷ്വൽ ആ ക്യൂവിൽ വരുന്ന ആൾക്കാർ പ്രദക്ഷിണം ചെയ്ത് പോകുന്നുണ്ട്. അതിങ്ങനെ ടൂറിസ്റ്റ് പർപ്പസിനായിട്ട് വരുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ശരിക്കും ഇതേപോലെയുള്ള നേർച്ചകളും വഴിപാടുകളൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാരുണ്ട്, പല കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ട്. ആക്ച്വലി അവർക്ക് ആ ഉള്ളിൽ ഇപ്പം എന്താ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് എന്താണെന്ന് പോലും അറിയാണ്ട് അബദ്ധവശാൽ ഉള്ളിൽ കയറിയിട്ടാ ഇങ്ങനെ തൊഴുത് മാറിപ്പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ജന്മപുണ്യമാണ്, ഭാഗ്യമാണ്. പക്ഷെ അവരറിയുന്നില്ല അവർക്ക് കിട്ടുന്ന ആ ഭാഗ്യം എന്താണെന്നുള്ളത്. അതേപോലെ ഇത് തൊഴണമെന്ന് വിചാരിച്ച് പർപ്പസ്ഫുള്ളി ഓടി അലച്ച് വരുന്ന ആൾക്കാർ ചിലപ്പോൾ കാണാൻ പറ്റിയില്ല എന്നും വരും. ഇതൊക്കെ ഓരോരോ നിയോഗങ്ങളായിട്ടാണ് കണക്ക് കണക്കാക്കുന്നത്. പക്ഷെ എനിക്ക് ആ കിട്ടിയ ഒരു ഫീൽ എന്ന് പറയുന്നത്, ഞാൻ ആ കൈ ആദ്യം തന്നെ ഞാൻ ചെയ്തതെന്താ വെച്ചാൽ എൻ്റെ മുഖത്തിലേക്ക് എടുത്ത് വെച്ചു, എൻ്റെ കണ്ണിലേക്ക് മുഖത്തിലേക്ക് എടുത്ത് ഞാൻ ആ കൈ വെച്ചു. ഞാൻ ഈ രണ്ട് കൈയും ചേർത്ത് പിടിച്ച് എൻ്റെ നെഞ്ചിലേക്ക് വെച്ച് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്, ഭഗവാനെ എനിക്കിപ്പോൾ കിട്ടിയത് ഞാൻ ആരോടാ പറയുക, ആരോ വിശ്വസിക്കുക, എന്താ പറയണ്ടേന്ന്. ഞാൻ തിരിച്ചൊരു പ്രദക്ഷിണം കഴിഞ്ഞ് പ്രത്യേകിച്ച് വന്നപ്പോൾ അത് ക്ലോസ് ചെയ്തു, കറക്റ്റായിട്ട് അത് ക്ലോസ് ചെയ്തു. അതായത് അത് കഴിഞ്ഞു. കുറച്ച് നേരം ഉണ്ടാവുള്ളൂ ആ അഭിഷേകം എന്ന് പറയുന്നത്. നിങ്ങൾ ഇനി ആരെങ്കിലും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു ടൈമാണ് കേട്ടോ മൂകാംബികയിൽ കാണണമെന്നുണ്ടെങ്കിൽ അതാണ് കാണേണ്ടത്. കാരണം ആ ഒരു സ്വയംഭൂ ലിംഗമാണത്. ആ ലിംഗത്തിൻ്റെ ഒരു സിൽവർ ലൈനുണ്ട്. ഇതൊക്കെ നമുക്ക് പറഞ്ഞാൽ പോലും വിശ്വസിക്കാൻ പറ്റില്ല. സ്വയംഭൂ ലിംഗമാണ്. ആ സ്വയംഭൂ ലിംഗത്തിന് ഒരു സിൽവർ ലൈനുണ്ട്. ആ സിൽവർ ലൈൻ വിസിബിൾ ആവാൻ വേണ്ടിയിട്ട്, നമുക്ക് വിസിബിൾ ആവാൻ വേണ്ടിയിട്ട് അവരതിൻ്റെ മേളിൽ കൂടി ഇങ്ങനെ മഞ്ഞപ്പൊടി ഉണ്ടല്ലോ, മഞ്ഞപ്പൊടി ഇങ്ങനെ തൂക്കി വെച്ചിട്ടുണ്ടാവും. അപ്പം നമുക്കത് കാണാൻ വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ സങ്കല്പം എന്താണെന്ന് വെച്ചാൽ പകുതി സൈഡ് എന്ന് പറഞ്ഞാൽ ഇപ്പം മൂകാംബികയിൽ പോയ എല്ലാ ക്ഷേത്രവും പോലെ അല്ല. മൂകാംബിക ക്ഷേത്രത്തിൽ നമ്മൾ തൊഴാൻ പോയി കഴിഞ്ഞാൽ ആ ഒരൊറ്റ ലിംഗത്തിൽ തന്നെ മഹാവിഷ്ണു ഉണ്ട്, ശിവനുണ്ട്, എല്ലാ അതായത് ബ്രഹ്മാവുണ്ട്, എല്ലാ ദേവന്മാരും ദേവതകളും അതിലടങ്ങിയിട്ടുണ്ട്. അവരൊക്കെ ഒരു സൈഡ്, അതായത് മഹാവിഷ്ണു, ബ്രഹ്മാവ്, ശിവൻ, ഇവർ മൂന്ന് പേരും ആ ലിംഗത്തിൻ്റെ ഒരു സൈഡും ബാക്കി ഒരു ഒരു സൈഡ് ദേവിയുമാണ് ഇരിക്കുന്നതെന്നാണ് പറയണത്. അപ്പോൾ മൂകാസുരനെ കൊല്ലാൻ വേണ്ടിയിട്ട് ദേവി പ്രത്യക്ഷപ്പെട്ടിട്ട് അവിടെ ശിവലിംഗമായിരുന്നു, അതിലേക്ക് ആ ചൈതന്യം വന്ന് ലയിച്ചു എന്നുള്ളതാണ് എനിക്കറിയാൻ പറ്റിയത്. അപ്പോൾ അത് ആ ഒരു പാർട്ടീഷൻ വ്യക്തമായിട്ടുണ്ട് ആ ഒരു ലിംഗത്തിൽ. ആ ലിംഗം തുറന്നു വയ്ക്കില്ല. ആ മേളിലുള്ള ദേവിയുടെ രൂപം എന്ന് പറയുന്ന ശ്രീ ശങ്കരാചാര്യർക്ക് ദർശനം കൊടുത്തപ്പോൾ ശ്രീ ശങ്കരാചാര്യർ കണ്ട ആ ദേവിയുടെ രൂപമാണത്. അതാണ് അവിടെ വെച്ചേക്കുന്നത്. പക്ഷേ റിയൽ ആള് എന്ന് പറയുന്നത് ആ താഴെയുള്ള ഒരു പീഠം വെച്ച് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. ഗോൾഡൻ കളറിലുള്ളൊരു പീഠം വെച്ചിട്ട് അവരത് എപ്പോഴും അടച്ചു വെച്ചിട്ടുണ്ടാകും. ഇത് രാവിലെ മാത്രമേ തുറക്കുള്ളൂ. ആ രാവിലെ തുറന്നിട്ട് അതിനൊരു ധാരയും അഭിഷേകങ്ങളും അർച്ചനകളൊക്കെ നടക്കും. ആ സമയത്താണ് ഇതിൻ്റെ കംപ്ലീറ്റ് എനർജി കിട്ടുക. ഓക്കെ, അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണണം കേട്ടോ. ആ ഒരു അനുഭവം എന്ന് പറയുന്നത് മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. ഞാൻ അമ്പലത്തിലിരുന്ന് സഹസ്രനാമം ചൊല്ലി, അതായത് ആ ദേവിയുടെ വലിയ പരുമ്പറയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിരിക്കുന്ന ആ ഒരു മണ്ഡപം ഉണ്ടല്ലോ, ആ മണ്ഡപത്തിൽ അങ്ങനെ അധികം ആൾക്കാരൊന്നും ഇരിക്കില്ല, ചിലർ മാത്രമേ അവിടെ ഇരിക്കുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ഈ അപ്പപ്പോൾ വാദ്യഘോഷങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ അവരുടെ ആ ഒരു സൈഡിൽ പോയി ഇരുന്ന് ഞാൻ അവിടെ നിന്ന് എനിക്ക് ലളിതാ സഹസ്രനാമം പ്രാർത്ഥിച്ച് സമർപ്പിക്കാൻ പറ്റി. അപ്പോൾ അതൊരു സന്തോഷമായിട്ട് തോന്നി അന്നത്തെ ആ ഒരു ദിവസം തന്നെ. ചെറിയ മഴയും നനവും ഒക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. അങ്ങനെ തൊഴുത് സുന്ദരമായിരുന്നു, അതിസുന്ദരം. മനസ്സിലെ ചില അനുഭവങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമ്മൾ മരിച്ചിനി അടുത്ത ജന്മമാണെങ്കിൽ പോലും നമുക്ക് അതൊന്നും മറക്കാൻ പറ്റുമെന്ന് തോന്നണില്ല കേട്ടോ. അത്ര വലിയ പുണ്യമായിട്ടുള്ളൊരു അനുഭവങ്ങളാണ്. അവിടെ നിന്ന് കരഞ്ഞോണ്ടാണ് തിരിച്ച് ഇറങ്ങി ഞാൻ എൻ്റെ റൂം വരെ ചെന്ന് റൂമിലിരുന്ന് ആരോടും പറയാനില്ല, എൻ്റെ ഹസ്ബൻഡിനോട് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഹസ്ബൻഡിനോട് പറഞ്ഞു എനിക്കിങ്ങനെ ഒരു അനുഭവം കിട്ടി. അപ്പം ഇങ്ങനെ എല്ലാ ക്ഷേത്രങ്ങളിലും പോകുമ്പോൾ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു രീതിയിൽ ഒരു സ്പിരിച്വൽ കണക്ഷൻ കിട്ടാറുണ്ട്. അപ്പം അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തില്ലെങ്കിൽ പോലും ആള് എന്നെ പോലെ അങ്ങനെ അത്ര വലിയ രീതിയിലൊന്നും ഇങ്ങനെയല്ല. അപ്പോൾ പക്ഷെ ആ പുള്ളിക്ക് പോലും റിയലൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അനുഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആളിങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ തന്നെ നോക്കി നിൽക്കാറുണ്ട്, എന്താ ഇവിടെ സംഭവിക്കണേന്ന് അങ്ങനെ ചോദിച്ചിട്ട്. പക്ഷേ മൂകാംബികയിൽ ഈ ഒരു അനുഭവം എന്ന് പറഞ്ഞത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ആളും കൂടി ഇരുന്ന് കരഞ്ഞു എന്നുള്ളതാണ്. അത്ര വലിയ നമ്മളൊക്കെ എന്ത് പുണ്യം ചെയ്തിട്ടാണല്ലേ, നമ്മളൊക്കെ എന്ത് എന്ത് പുണ്യം ചെയ്തിട്ടാ, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കൊക്കെ ഇത്ര വലിയൊരു ഈശ്വരാനുഗ്രഹവും ഈശ്വരൻ്റെ കടാക്ഷങ്ങളും ഞാനിവിടെ ഉണ്ട് എന്നുള്ളൊരു അല്ലേ, അതൊക്കെ നമുക്ക് തിരിച്ചറിയാനും അത് ആ ഒരു നമുക്ക് എന്താ പറയുക, ഈ ജന്മത്തിൻ്റെ പുണ്യമാണ് കേട്ടോ. ഈ ജന്മമല്ല, എത്രയോ ജന്മങ്ങളൊക്കെ എടുത്തിട്ടുള്ള പുണ്യം തന്നെയാണ്. ഈ ജന്മം വേസ്റ്റ് ചെയ്യരുതെന്നാണ് ആഗ്രഹിക്കുന്നത്. നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ. ഇപ്പം ഞാൻ ഈ വീഡിയോ തുടങ്ങിയത് പോലും എനിക്ക് അനുഭവങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഇതേപോലുള്ള ഒത്തിരി അനുഭവങ്ങളുണ്ടായിട്ട് ഒത്തിരി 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 ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ആണെങ്കിലും മൂകാംബികയിൽ ഇത് മാത്രമല്ല ഇനിയും അനുഭവങ്ങളുണ്ട്. പക്ഷെ ഇതൊക്കെ നമ്മൾ നമ്മളോടുകൂടി മൺമറഞ്ഞ് പോവല്ലേ ചെയ്യുക. നാല് പേര് പോവുകയാണെങ്കിൽ പോട്ടേന്നേ, അവർക്കും ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യട്ടെ, അവർക്കും ആ ഒരു സ്പിരിച്വലി ഉള്ള ഒരു ഗൈഡൻസ് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ. എന്താണ് ഇവിടെ ആർക്കെന്താ കുറയാൻ പോണേ? അപ്പോൾ നമുക്ക് ഇങ്ങനൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് റൂമിലിരുന്ന് കരഞ്ഞു, ദേവിയോട് നന്ദി പറഞ്ഞു. പിന്നെ എൻ്റെ ഹസ്ബൻഡിനൊരാഗ്രഹമായിരുന്നു അടുത്ത തവണ വരുമ്പോൾ, കാരണം അന്നത്തെ ദിവസം ഈവനിങ് ഞങ്ങൾ പോവാണ്, തിരിച്ച് ബാംഗ്ലൂർക്ക് പോവാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അന്ന് പറഞ്ഞു, ഇനി തൊട്ട് എവറി ത്രീ മന്ത്സ് വൺസ് നമുക്ക് പോവാം എന്നുള്ളതായി. എനിക്ക് വന്ന സന്തോഷം. അപ്പോൾ ദേവി എന്നെ വിടില്ല എന്നുള്ളൊരു, അതായത് എൻ്റെ അമ്മയാണ് എന്നുള്ളൊരു സങ്കല്പം എനിക്കവിടെ കിട്ടി. പിന്നെ നമ്മളന്ന് ഈവനിങ് ഇവിടെ പോകുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് ട്രെയിനിൽ വെച്ച്, പക്ഷേ ഞാൻ മിസ് ചെയ്തല്ലോ, എനിക്കും കൂടി ഇനി ഒരു തവണ എക്സ്പീരിയൻസ് ചെയ്യണം, അല്ലെങ്കിൽ എനിക്കും കൂടി അതൊന്ന് കാണാൻ പറ്റണം, എനിക്കും കൂടി അതൊന്ന് കാണാൻ പറ്റണം, കണ്ട് തൊഴാൻ പറ്റണം എന്നൊക്കെ.
അപ്പോൾ അതായത് എനിക്ക് ഒത്തിരി സന്തോഷമായിരുന്നു നമ്മുടെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞപ്പം ആൾക്ക് അത്രയും ഒരു ഒരു ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റിയ ആളുടെ ഒരു ഇതിലൊക്കെ. അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂർ പോയി. അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ പിന്നെയും പോയി. അത് കഴിഞ്ഞ് എൻ്റെ അടുത്ത മൂന്ന് മാസം കഴിയുമ്പോൾ പിന്നെയും പോയി. അത് വെച്ചാൽ എൻ്റെ മോൾക്ക് നമ്മൾ എഴുത്തിനിരുത്താൻ വേണ്ടിയിട്ട് പോണേന് ഒരു രണ്ടാഴ്ച മുന്നേ തന്നെ ഞാൻ ഭഗവതീനെ സ്വപ്നം കണ്ടിരുന്നു. ഞാൻ ഭഗവതീനെ സ്വപ്നം കണ്ടിട്ട് ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, മൂകാംബികയിൽ അങ്ങനെ എല്ലാവർക്കും പോകാൻ പറ്റില്ല, ഭഗവതി വന്ന് വിളിക്കും, വിളിച്ചാൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ മറന്നിരിക്കുന്നതാണ് ഞാൻ എൻ്റെ മോൾക്ക് മൂകാംബികയിൽ എഴുത്തിനിരുത്തണം, ഇരുത്തണം എന്നുള്ളൊരു ചിന്തയുണ്ട്, പക്ഷേ എന്ന് പോവാം, ആ സമയമുള്ളപ്പോൾ പോവാം അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അതിനുള്ള കറക്റ്റ് സമയമായപ്പോഴത്തേക്കും എന്നെ വന്ന് ഉണർത്തി എന്നുള്ളതാണ്. എന്നെ വന്നിട്ട് എന്നെ എന്നെ അമ്മ കുഞ്ഞുങ്ങളെ വിളിക്കില്ലേ അതേപോലെ എന്നെ വന്ന് വിളിച്ചത്, മോനെ വരണില്ലേ എന്നുള്ളൊരു രീതിയിൽ. അയ്യോ കണ്ണ് നിറഞ്ഞു പോയി. എൻ്റെ സ്വപ്നം ഇപ്പോഴും എൻ്റെ കണ്ണിൽ നിൽക്കുകയാണ്, എൻ്റെ കണ്ണിൽ തന്നെ നിൽക്കുകയാണ് ആ സ്വപ്നം. ഞാൻ കണ്ട രൂപം, കണ്ട രൂപം എന്ന് വെച്ചാൽ ശിലയാണ് ഞാൻ കണ്ടത്, പക്ഷേ ഒരു കറുത്തൊരു ശില. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് എന്താണെന്നറിയാമോ, ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലുള്ള ദേവി അങ്ങനെ അങ്ങനെ എന്തെങ്കിലും നേർച്ച മുടങ്ങിയോ അല്ലെങ്കിൽ അങ്ങനെയാണോ കണ്ടതെന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നീട് പക്ഷെ ഞാൻ കണ്ട മാത്രയിൽ തന്നെ എനിക്ക് മനസ്സിലായി ഇത് മൂകാംബികാ ദേവിയാണെന്ന്. പക്ഷെ ഞാൻ കണ്ട ആ ദേവി സ്വപ്നം കാണുമ്പോൾ ആ ദേവീനെ കണ്ട സ്ഥലം എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ കുടുംബക്ഷേത്രമുണ്ട്, അവിടുത്തെ ഇതിലാണ് ആ ഭാഗത്ത് ദേവി വന്ന് വിളിക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. പക്ഷെ ഞാൻ കണ്ടപ്പോൾ എനിക്കത് ആൾ ഇന്നതാണെന്നുള്ളത് കണ്ടപ്പോഴും മനസ്സിലായി. രാവിലെ എഴുന്നേൽക്കുമ്പോഴും ആ ഒരു ബോധത്തോടു കൂടി തന്നെയാണ് ഞാൻ എഴുന്നേറ്റതും. ഇതൊക്കെ എനിക്ക് എങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് അറിയില്ല കേട്ടോ. ഈ പറയുന്നതൊക്കെ നിങ്ങൾക്ക് കേട്ട് കേട്ട് ഭ്രാന്താവണ്ടോ എന്നൊന്നും എനിക്കറിയില്ല, എന്നോട് ക്ഷമിക്കുക. കാരണം ചില കാര്യങ്ങളൊന്നും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ വാക്കുകളില്ല. നമ്മുടെ ഡിക്ഷണറിയിൽ ഒരു ലാംഗ്വേജിലും നമുക്ക് വാക്കുകളില്ല. അത് മനസ്സ് ത്രൂ തന്നെ നിങ്ങൾ മനസ്സിലാക്കി എടുക്കണം കേട്ടോ. കണക്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ അങ്ങനെ കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മൂകാംബിക അമ്മയുടെ വേറെ വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, പറയാം. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ, സപ്പോർട്ട് ചെയ്യണേ. Okay, bye.